തീവ്രവാദ സംഘടനകളുടെ ഇടയിൽ അവരിലൊരാളായി വർഷങ്ങളോളം ജീവിക്കുക. സംഘത്തലവന്റെ മദ്യപാന സദസ്സുകളിൽ ഏറ്റവും അടുത്തയാളാവുക. അവസാനം അയാളുടെ വിശ്വസ്തരായ കമാൻഡർമാരിൽ ഏതാണ്ട് എല്ലാവരെയും അനുയായികളാക്കി വളരെ സിമ്പിളായി സറണ്ടർ ചെയ്യിച്ച് തീവ്രവാദ സംഘടനയെ തന്നെ ഇല്ലാതാക്കുക. ചിലപ്പോൾ അയാൾ യാചകനായി, ചിലപ്പോൾ ഭീകരനായി, അങ്ങനെ പല രീതിയിൽ പല ഭാവങ്ങളിൽ പല സ്ഥലങ്ങളിൽ അയാൾ ഉണ്ടായിരുന്നു. അവിടെയെല്ലാം അയാൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ: നാടിനെതിരെയുള്ള ആക്രമണങ്ങളെ ചെറുത്തു തോൽപ്പിക്കുക, ഭീകരരെ ഇല്ലാതാക്കുക, രാജ്യത്തെ സംരക്ഷിക്കുക. സൈനികർക്ക് മാത്രം ലഭിക്കുന്ന ബഹുമതിയായ കീർത്തിചക്ര ലഭിച്ച ആദ്യ പോലീസ് ഓഫീസർ. ഇതുവരെ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചിട്ടില്ല. പേഴ്സണൽ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത് ടൈപ്പിങ്ങിനായി മാത്രം. ഒരു സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണില്ല, മാളുകളിൽ പോകില്ല. വല്ലാത്തൊരു ജീവിതം തന്നെ അല്ലേ? എങ്കിൽ അങ്ങനെ ഒരാൾ നമ്മുടെ ഇടയിലുണ്ട്. അയാളുടെ അജ്ഞാതരാകട്ടെ എല്ലായിടത്തും. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവൽ I P S, Indian James Bond.